ശാസ്ത്രീയ ഉപനിഷത്പഠന-CLASS നൂറ്റി എഴുപത്തൊന്ന്. ഇന്ന് നമ്മൾ നോക്കുന്നത്, ഇപ്പോൾ നമ്മൾ നോക്കുന്നത് അമ്പത്തിമൂന്നാമത്തെ ഉപനിഷത്തായി ഈശാവാസ്യോപനിഷത്താണ്. അതിൽ ഇന്ന് പന്ത്രണ്ടാമത്തെ മന്ത്രമാണ് നോക്കുന്നത്. എന്താണ് പറയുന്നത് നോക്കാം.
അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തമോ യ ഉ സംഭൂത്യാം രതാ. യാതൊരുവൻ സ്ത്രീ, പുത്ര, ധന, മാനം, കീർത്തി, അധികാരം മുതലായവ ഭോഗസാമഗ്രികളിൽ ആസക്തനായി അവയെ സുഖഹേതുവായി കണ്ട് അവയെ നേടുവാനായി മുഴുവൻ സമയവും വിനിയോഗിക്കുന്നുവോ അവൻ ജനനമരണചക്രത്തിൽ സ്വയം പതിക്കും. രണ്ടാമതൊരു കൂട്ടർ ഭഗവാന്റെ തത്ത്വങ്ങൾ ശരിയായി ഗ്രഹിക്കാതെ ഭോഗാസക്തിയിൽ മുഴുകി തങ്ങളെ ഈശ്വരോപാസകരായി ജനത്തെ ധരിപ്പിച്ച് ശാസ്ത്രവിധിക്കെതിരായ ദേവോപാസനകളിൽ മുഴുകിക്കഴിയുന്നു. അവർ ജനങ്ങളെക്കൊണ്ട് തങ്ങളെ പൂജിപ്പിക്കുന്നു. ശാസ്ത്രവിധിപ്രകാരമുള്ള കർമ്മങ്ങളെപ്പറ്റി തെറ്റായ ധാരണ മറ്റുള്ളവരുടെ ഇടയിലുണ്ടാക്കുന്നു. മറ്റുള്ളവരെക്കൊണ്ട് അവ അംഗീകരിപ്പിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ കർമ്മങ്ങളിലും പൂജകളിലും വെറുപ്പും വിദ്വേഷവും ജനങ്ങളിലുണ്ടാക്കും. അവർ തന്നിഷ്ടപ്രകാരം ദുരാചാരങ്ങളിൽ മുഴുകി ജീവിതം നയിക്കും. അവർ ക്ഷുരക ശുകരാദി നീചയോനികളിൽ പതിച്ച് രൗരവാദി നരകങ്ങളിൽ എത്തിച്ചേരും.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, യാതൊരുവൻ സ്ത്രീ, പുത്ര, ധന, മാനം, കീർത്തി, അധികാരം മുതലായ ഭോഗസാമഗ്രികളിൽ ആസക്തനായി. അപ്പോൾ സ്ത്രീയിലും പുരുഷനിലും ബന്ധുക്കളിലും നമ്മളെ ആൾക്കാരിലും എല്ലാം ഈ ഭൗതിക സുഖങ്ങളിലെല്ലാം ആസക്തനായിട്ട് ഭോഗം, ഈ സുഖം എന്നെല്ലാം പറയുന്നത് ഇതിൽ നിന്നാണ്, ഈ ഭോഗ സാമഗ്രികളിൽ നിന്നാണ് ലഭിക്കുന്നത് എന്ന ചിന്തയോടുകൂടി അവയെ സുഖഹേതുവായി കണ്ട്, സുഖമെല്ലാം ഇവരിലൂട്ടിയെല്ലാണ്, ഇതിലൂട്ടിയെല്ലാണ്, സ്ത്രീന്നും പുത്രനെന്നും ധനത്തുനിന്നും മാനത്തുനിന്നും കീർത്തി ഇവയിലെല്ലാം അവയെ നേടുവാനായി മുഴുവൻ സമയവും വിനിയോഗിക്കുന്നുവോ. എന്നിട്ട് ഈ ഇതെല്ലാം നേടാൻ വേണ്ടിയിട്ട്, ധനമെല്ലാം നേടാൻ വേണ്ടിയിട്ട് മുഴുവൻ സമയം വിനിയോഗിക്കുന്നു. അവൻ ജനന മരണ ചക്രത്തിൽ സ്വയം പതിക്കും. അവരിങ്ങനെ ജനിച്ചും മരിച്ചുകൊണ്ട് സാധാരണ മനുഷ്യരായി ജീവിക്കും. അപ്പോൾ സുഖത്തിന് വേണ്ടി ഇത്തരം വസ്തുക്കൾ നേടാൻ വേണ്ടി, പണം നേടാൻ വേണ്ടി, ഇത്തരം സൗഭാഗ്യ വസ്തുക്കൾ, ഭൗതിക വസ്തുക്കൾ നേടാൻ വേണ്ടി പോകുന്നവരെ ജനന മരണത്തിൽപ്പെട്ട അകലെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ആത്മീയത പറഞ്ഞതല്ല. ഉപനിഷത്ത് വ്യക്തമായിട്ട് പറയുന്നു, ആത്മീയത ഇതൊന്നുമല്ല. ആത്മീയത എന്നതിൻ്റെ അർത്ഥം ആ ബ്രഹ്മമാണ് ആത്മാവ്. ആ ബ്രഹ്മമാണ് ആത്മാവ് ഒരു പ്ലാനായിട്ട് നാല് യുഗങ്ങളിലൂടെ ഒരു സുന്ദരമായ ലോകം കലിയുഗത്തിന്റെ അവസാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതാണ് വസുദേവ കുടുംബം. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിക്കും. അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതിനെ ശ്രമിക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമ്മളുടെ ജോലി എന്താണ്? ആ കർമ്മം ചെയ്തു കൊടുക്കുക. എനിക്ക് എന്ന ചിന്ത മാറ്റി വെച്ചുകൊണ്ട്, എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് എന്ന ചിന്ത മാറ്റി വെച്ചുകൊണ്ട് നിസ്വാർത്ഥ കർമ്മം ചെയ്ത് അതങ്ങ് ചെയ്ത് തീർത്തു കൊടുക്കുക. അതാണ് ആ ഈശ്വരനെ തൃപ്തിപ്പെടുത്താനുള്ള ഏക വഴി. അല്ലാതെ ആ ഈശ്വരൻ ബാക്കി ഒരു കാര്യത്തിലും ബ്രഹ്മം ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. ഭാഗവതത്തിലെല്ലാം നമ്മളിത് കാണുകയാണ്. നമ്മൾ ആ കാര്യത്തിലൊന്നും ഈശ്വരൻ തലയിടില്ല. അത് നിർഗുണമായിട്ട് അങ്ങനെ നിൽക്കും. അതൊരു സിസ്റ്റം ഉണ്ടാക്കി വിട്ടു, എല്ലാവരെയും സൃഷ്ടിച്ചു, അവർ കർമ്മം ചെയ്തോളൂ. നമ്മൾ ഉള്ളിൽ നിന്നുകൊണ്ട് അത് തന്നെയാണ് ചെയ്യിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേറെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. നമ്മൾ എത്ര ചിന്തിച്ചാലും അത് ചെയ്യേണ്ട ജോലിയെ ചെയ്യിപ്പിക്കുള്ളൂ. അപ്പം പിന്നെ നമുക്ക് എന്താണ് ആകെ നമ്മളെ മുമ്പിലുള്ള വഴി എന്താണ്? അതിനുവേണ്ടി ജോലി അങ്ങ് ചെയ്തു കൊടുക്കുക, അല്ലാതെ അതിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. അത് തന്നെ പറയുന്നു ഈശ്വരൻ പിന്നെ ഇതിലൊന്നും തലയിടുന്നില്ല. ഒരു സിസ്റ്റം ഉണ്ടാക്കിയപ്പം ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ വ്യക്തി അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് പിന്നെ അതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല. ബാക്കി ഭരണഘടന അനുസരിച്ച് പോകും. അദ്ദേഹം അതിൻ്റെ അകത്ത് എല്ലാ ഒന്നിലും തലയിടില്ല. ഇതുപോലെ തന്നെ ആ ഈശ്വരന് ഒന്നിലും തലയിടാൻ പാടില്ല, പോകുന്നില്ല എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിനെ തൃപ്തിപ്പെടുത്തേണ്ടിക്ക് എന്ത് വേണം? നമ്മളെ സൃഷ്ടിച്ച ജോലി നമ്മൾ മര്യാദയ്ക്ക് ചെയ്തു കൊടുക്കുക. അല്ല പണം ഉണ്ടാക്കാനും സുഖത്തിനൊന്നും വേണ്ടി നടക്കരാകരുത് എന്നാണ് ഉപനിഷത്തെല്ലാം വേദങ്ങളും പറയുന്ന അടിസ്ഥാന ധർമ്മം. അതിന് പകരം നമ്മൾ എന്തെല്ലോ ചെയ്തു കൊടുക്കുന്ന ആ ദൈവം വന്ന് നമ്മളെ സഹായിച്ചു തരുന്നു, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, പറ്റില്ല. നമ്മളിപ്പോൾ റോഡ് വെട്ടാനാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന, റോഡ് വെട്ടിക്കൊടുക്കുക. റോഡ് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമല്ല, നമുക്ക് അതിൻ്റെ അകത്ത് പോകാം. അത്ര മാത്രമേ ഗുണം കിട്ടാൻ പോകുന്നുള്ളൂ അതിൽ നിന്ന്. അല്ലാതെ വേറെതായ സ്പെഷ്യലായിട്ടൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. എന്നിട്ട് എന്ത് പറയുന്നു?
വേറൊരാളെന്താ, വേറൊരു കൂട്ടർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഭഗവാന്റെ തത്വങ്ങൾ ശരിയായി ഗ്രഹിക്കാതെ, ഇതാണ് ഭഗവാന്റെ തത്വം, അത് ശരിക്കും മനസ്സിലാക്കാതെ ബോധാസക്തിയിൽ മുഴുകിയ അവരും ഭോഗത്തിന് വേണ്ടി സുഖിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ എന്തെല്ലാം ഉണ്ടല്ലോ അതെല്ലാം നേടാൻ വേണ്ടിയിട്ട്, ഭോഗസുഖങ്ങൾ നേടാൻ വേണ്ടി തങ്ങളെ ഈശ്വര ഈശ്വരോപാസകരായി ജനത്തെ ധരിപ്പിച്ച് ഞങ്ങൾ ഈശ്വരന്റെ വലിയ അടുത്ത ആളാണെന്ന് ജനങ്ങളെ ധരിപ്പിക്കും. നമ്മൾ ദൈവ ഞാൻ ദൈവമായിട്ട് വളരെ അടുത്തിരിക്കുന്ന കക്ഷിയാണ് എന്ന് ധരിപ്പിക്കും. ഈശ്വരോ ഈശ്വ ഈശ്വരോപാസകരായിട്ട് ജനത്തെ ധരിപ്പിക്കും. എന്നിട്ട് ശാസ്ത്രവിധിക്കെതിരായ ദേവോപാസനകളിൽ മുഴുകിക്കഴിയുന്നു. എന്റെ ദൈവത്തെ ശാസ്ത്രവിധി പ്രകാരം, ശാസ്ത്രവിധി പ്രകാരം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെ ജോലി സൃഷ്ടിച്ച ആ ജോലി ചെയ്ത് കൊടുക്കുക മാത്രമാണ് അതിന് ചെയ്യാനുള്ളത്, വേറെ ഒന്നും ചെയ്യാനില്ല നമ്മൾ. പിന്നെ ഈ ചെയ്യുന്നതെല്ലാം എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ വേദവ്യാസന്റെ കാലത്ത് പോലും ഒന്നും ചെയ്തിട്ടില്ല വേദവ്യാസനൊന്നും. വേദവ്യാസനൊന്നും അക്കാലത്ത് ഈ അമ്പലങ്ങളോ പൂജകളോ ഒന്നും വേദവ്യാസനൊന്നും നടത്തിയതായിട്ട് ഒരു തെളിവുമില്ല, ചെയ്തിട്ടുമില്ല, അവർ പറഞ്ഞിട്ടുമില്ല. അപ്പൊ നമ്മൾ ഇതെല്ലാം ആചാരങ്ങൾ നമ്മളിലേക്ക് കയറി വന്നിട്ടുണ്ട് പലതും. ശാസ്ത്രവിധിക്കെതിരായ കുറെ ദേവോപാസനകളിൽ മുഴുകി കഴിയുന്നുണ്ട് എന്ന് ഉപനിഷത്ത് തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. അവർ ജനങ്ങളെ കൊണ്ട് തങ്ങളെ പൂജിപ്പിക്കുന്നു. എന്ത് ചെയ്യും ജനങ്ങൾ? നമ്മൾ ദൈവത്തിന്റെ അടുത്ത ആളാണ്, അതുകൊണ്ട് ജന അവരെ കൊണ്ട് തൊഴുതു വണങ്ങുന്നു അവരെ. ഇതെല്ലാം ഉപനിഷത്ത് വ്യക്തമായി തുറന്നു പറഞ്ഞു തരികയാണ്. ഇതെല്ലാം അനാചാരങ്ങളാണ്. മറ്റുള്ളവരെ ആരാധിക്കേണ്ടത് എന്താണ്? ഞാനും ബ്രഹ്മമാണ്. ശരിയായ തത്വം എന്താണ്? അതും ഇതുമെല്ലാം ബ്രഹ്മം തന്നെയാണ്. ഞാനും ബ്രഹ്മമാണ്, വേറൊരാളും ബ്രഹ്മമാണ്. പിന്നെ ഒരു ബ്രഹ്മം വേറൊരു ബ്രഹ്മത്തെ താഴേണ്ട വണങ്ങേണ്ട ആവശ്യം എന്താ? നമ്മൾ ധർമ്മം ചെയ്തു കൊടുക്കുക, അത്രേ നമുക്ക് ഉത്തരവാദിത്വമുള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കുക, അത് കഴിഞ്ഞാൽ നമ്മളെ ജോലി കഴിഞ്ഞു. അതല്ലാതെ വേറെ ഒന്നും ആവശ്യമില്ല. അതാണ് പ്രകൃതി നിയമം. അവർ ജനങ്ങളെ കൊണ്ട് തങ്ങളെ പൂജിപ്പിക്കുന്നു. ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളെപ്പറ്റി തെറ്റായ ധാരണ മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഈ ശരിയായ വേദം പറയുന്നതിനെ മറച്ചു വെച്ചുകൊണ്ട് വേറെ എന്തെല്ലോ ധാരണകൾ ജനങ്ങളിലൂടെ മനസ്സിലുണ്ടാക്കിയിടുന്നു. ദൈവത്തെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ദൈവം എല്ലാം നമ്മളെ സാധിപ്പിച്ചു തരുന്നു. വേ വേദം തന്നെ പറയുന്നു ആ നിർഗുണമായ ബ്രഹ്മം പിന്നെ ഒന്നിലും തലയിടില്ല. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ വ്യക്തി പിന്നെ ഭരണഘടനയിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനവുമില്ല, അദ്ദേഹം ഇതിനകത്ത് തലയിടാനും പോകുന്നില്ല. ഭരണഘടന ഭരണഘടനേന്റെ പോലും അതേപോലെ തന്നെ ഒരു സിസ്റ്റം നാല് യുഗങ്ങളിലൂടെ നല്ല സുന്ദരമായ ലോകം അവസാനം ഉണ്ടാക്കും.
അതിൽ ജോലി ചെയ്യാൻ പുരോഗതിക്ക് മനുഷ്യരെ സൃഷ്ടിക്കും. അത് തന്നെ നമ്മളെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കർമ്മവും അത് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ആഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അത് തന്നെയാണ് ഉള്ളിൽ കിടന്നിട്ട് നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നേരെ മറിച്ച് അതിന് പകരം നമുക്ക് നേരിട്ടങ്ങ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹമൊന്നും വേണ്ട. നമ്മൾ ചെയ്യേണ്ട ജോലിയാണ്, നമുക്കറിയാം നമ്മൾ ചെയ്യേണ്ട ജോലി എന്താണെന്ന്, അതങ്ങ് ചെയ്തു കൊടുത്തേക്കും, ഒന്നും പ്രതീക്ഷിക്കാതെ. ഈ ശക്തി തന്നെ ആർക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ലോകം സൃഷ്ടിക്കുന്ന നല്ല സുന്ദരമായ ലോകം നമുക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പൊ നമ്മളെ കൊണ്ട് റോഡ് വെട്ടിപ്പിക്കുകയാണെങ്കിൽ ആ റോഡിലൂടെ നമുക്ക് നാളെ പോവാം സുഖമായിട്ട്. മൊബൈൽ ആരെങ്കിലും കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് മൊബൈൽ ഉപയോഗിക്കാം. ഇത് തന്നെയാണ് നമുക്കുള്ള ഗുണം. നമ്മൾ ലോകത്തിന് പുരോഗതിക്ക് നല്ല പല്ലുമുറിയെ അല്ല അധ്വാനിച്ചാലും പല്ലുമുറിയെ തിന്നാൻ കിട്ടും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ലോക പുരോഗതിക്കായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ലോകം പുരോഗമിക്കും. അതിന്റെ സുഖം നമുക്ക് തന്നെയാണ് കിട്ടുന്നത്, അല്ല ഈശ്വരൻ ഈ സുഖത്തിലാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ നക്ക പിച്ചാൽ ഈശ്വരന് കൊണ്ട് കൊടുത്തിട്ട് ഇതുകൊണ്ട് ഈശ്വരൻ തൃപ്തിപ്പെടും എന്നിട്ട് വലിയെന്തോ സാധിപ്പിച്ചു എന്നെല്ലാം പറയുന്നത് നമ്മളെ അജ്ഞത തന്നെയാണ്. ഇതെല്ലാമാണ് അനാചാരങ്ങൾ മനുഷ്യ മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മറ്റുള്ളവരെ കൊണ്ട് അവ അംഗീകരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ദൈവത്തിന്റെ അടുത്ത ആളാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നു. യഥാർത്ഥ കർമ്മങ്ങളിലും പൂജകളിലും വെറുപ്പും വിദ്വേഷവും ജനങ്ങളിൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് യഥാർത്ഥ കർമ്മങ്ങളിൽ പൂജകളിലും വെറുപ്പും വിദ്വേഷവും ജനങ്ങളിൽ ഉണ്ടാക്കുന്നു. യഥാർത്ഥത്തിലുള്ള നമ്മളുടെ കർമ്മവും പൂജകളും എല്ലാം എന്തായിരിക്കണം? ബ്രഹ്മം പറയുന്നത്, വേദം പറയുന്നത്, ബ്രഹ്മം എല്ലാറ്റിലും ബ്രഹ്മം തന്നെയാണ് എല്ലാമായി മാറിയത്. അതുകൊണ്ട് എല്ലാറ്റിലും ബ്രഹ്മത്തെ കാണണമെന്നാണ് വേദം പഠിപ്പിക്കുന്നത്, ഉപനിഷത്ത് പഠിപ്പിക്കുന്നത്. എല്ലാറ്റിലും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും പട്ടിയായാലും പൂച്ചയായാലും സ്ത്രീയായാലും പുരുഷനായാലും എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കുക. അതാണ് വേദം പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇങ്ങനെ ഏതെങ്കിലും ഒരു ആത്മീയത ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതാണ് ഇവിടെ പറയുന്നത്. വേദങ്ങൾ നമ്മൾ ഉപനിഷത്തിലും എല്ലാം കാണുന്നതാണ്. എല്ലാത്തിലും സന്യ ഉപനിഷത്തിൽ എത്രയോ കണ്ടു കഴിഞ്ഞു. എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കാനാണ് ആദ്യം ശീലിക്കേണ്ടത്. എല്ലാം ബ്രഹ്മമാണ്, ഈ കാണുന്നതെല്ലാം മിഥ്യയാണ്. ഇതാണ് വേദത്തിന്റെ അടിസ്ഥാന തത്വം. പക്ഷെ ഇതിന് പകരം നമ്മൾ എന്താ ആക്കുന്നത്? നമുക്കൊരു ദൈവം, മറ്റാൾക്കൊരു ദൈവം, പിന്നെ നമ്മളെ ദൈവം മറ്റേ ആളെ ആൾക്കാരെ എല്ലാം അടിച്ചു കൊള്ളാൻ നമ്മളെ കൊണ്ട് കൂട്ടുപിടിച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യും. ഇതെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത്.
അപ്പോൾ വെറുപ്പും വിദ്വേഷവും ജനങ്ങളെ ഉണ്ടാക്കും. അവർ തന്നിഷ്ടപ്രകാരം ജൻ ദുരാചാരങ്ങളിൽ മുഴുകി ജീവിതം നയിക്കും. അങ്ങനെ എന്തെല്ലോ ആചാരങ്ങൾ കാട്ടിക്കൂട്ടിക്കൊണ്ട് ദുരാചാരങ്ങൾ നടത്തിക്കൊണ്ട് ജീവിതം നയിക്കും. അവർ കുകര ശൂകരാദി നീച യോനികളിൽ പതിച്ച് രാരവാദി നരകങ്ങളിൽ എത്തിച്ചേരും. അവർ യഥാർത്ഥത്തിൽ സംഭവം അവർക്ക് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവർക്ക് മരിച്ച ഏതോ പട്ടിയോ പൂച്ചയോ ഏറ്റവും നീചമായ പുഴുവോ എന്തൊക്കെ വല്ലായിട്ട് ജനിക്കും, എന്നിട്ട് നരകത്തിൽ കിടന്ന് കഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുക പോലും ചെയ്യുകയാണ് ഇവിടെ. അപ്പൊ ഇതാണ് ഈ മന്ത്രത്തിലൂടെ നൽകുന്ന സന്ദേശം.